ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ഇന്ന് ഒരു ട്രിപ്പ് പോകാമെന്ന് വെച്ച് ഫാമിലി ആയിട്ട് ഒരു ട്രിപ്പ് അടിക്കാമെന്ന് വെച്ച് മഴ സമയത്ത് അങ്ങനെ കുറേ ആയല്ലോ നമ്മൾ ട്രിപ്പൊന്നും അടിക്കാതെ. നമ്മൾ കുറച്ച് മുന്നേ ഏട്ടനൊക്കെ വന്ന സമയത്ത് തീർത്ഥാടനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതല്ലാണ്ട് നമ്മൾ ട്രിപ്പായിട്ട് ഫാമിലി ആയിട്ട് അടിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് മഴ സമയത്ത് ഒരു ട്രിപ്പ് അടിക്കാം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ മൈസൂരേക്കാണ്. അപ്പോൾ നമ്മൾ മൈസൂരേക്ക് പോകുന്ന വഴിക്ക് നമ്മൾ ഏകദേശം ഒരു ആറര ആറേ മുക്കാലൊക്കെ ആയിന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം തോന്നുന്നു. അവിടെ നമ്മൾ ഫസ്റ്റ് തന്നെ ചുരമൊക്കെ കയറി കഴിഞ്ഞ് നേരെ കൂർഗ് ഗേറ്റ് എന്ന് പറഞ്ഞ ഹോട്ടലിലേക്ക്. നമ്മൾ ലക്ഷ്യം ഫസ്റ്റ് തന്നെ ഫുഡാണല്ലോ. അപ്പോൾ നമ്മൾ കൂർഗ് ഗേറ്റ് എന്ന് പറഞ്ഞ ഹോട്ടലിലേക്കാണ് പോയിട്ടുണ്ടായത്. അവിടെ നമ്മൾ ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ടാവും എത്തുമ്പോൾ. അവിടെ നമ്മൾ ഫുഡ് കഴിച്ചു. ഞാൻ മസാല ദോശ കഴിച്ചിട്ടുണ്ടായത്. പിന്നെ എല്ലാവരും മമ്മിയും ജഡ്ജൊക്കെ പൂരിയ വാങ്ങി, ഏച്ചി നൂൽപ്പെട്ട്, പിന്നെ മുന്നാട്ടിൻ്റെ ഇഡ്ഡലിയാണ് കണ്ടിട്ട് പോയത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മളെ കഴിച്ചു. മസാല ദോശേൻ്റെ മസാല വളരെ പൊക്കായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം നമ്മൾ അതൊക്കെ കഴിച്ചു. അവിടുന്ന് പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു ഷോപ്പ് ഉണ്ടായിന്. അവിടെ ജസ്റ്റ് ഒന്നും വാങ്ങുന്നില്ല, പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു പട്ടിശ കാണിച്ച് ഇങ്ങനെ വെറുതെ അങ്ങനെ ഇങ്ങനെ നടന്ന് കളിക്കുന്നതാണ്. അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് ഭയങ്കര മഞ്ഞും കോടേനെ കൊണ്ടുള്ള കളിയായിരുന്നു. നല്ല രസമുണ്ട്, നല്ല വ്യൂ ആയിരുന്നു, അടിപൊളി വ്യൂ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇതാണ് ഗൈസ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഞാൻ ഇത് ട്രെൻഡ്സിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ നമ്മൾ പിന്നെയും മൈസൂരേക്കുള്ള യാത്ര മുന്നോട്ട് കൊണ്ടേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ജഡ്ജൻ്റെ ഗുളികേൻ്റെ കാര്യം ഓർമ്മ വന്നത്. ജഡ്ജയ്ക്ക് ഇപ്പോൾ ഈ ഷുഗർ കാര്യങ്ങൾ ഓൾറെഡി എല്ലാം ഉണ്ട്. പിന്നെ ഹോസ്പിറ്റലും കളിയായിട്ട് കുറേ കാലം അങ്ങനെയായിരുന്നു. അപ്പോൾ ആ ഗുളിക കുടിക്കാൻ നമ്മൾ നിർത്തിയാണ്. കാരണം വെച്ചാൽ ഗുളിക ഒഴിവാക്കിയിട്ടുള്ള ഒരു കളിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ സ്ട്രേറ്റ് മൈസൂരെത്തി. അവിടുന്ന് നമ്മൾ ഒരാണുങ്ങൾ നമ്മൾ Mysore palace ലേറ്റ് ആവും തുറക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരു ഷോപ്പിലേക്ക് പറഞ്ഞു വിട്ടേട്ടാ. ജസ്റ്റ് ഇവിടുന്ന് നമ്മൾ ഡ്രസ്സെല്ലാം എടുക്കണേ, പക്ഷെ നമ്മളൊന്നും വാങ്ങില്ല, നമ്മൾ വെറുതെ നോക്കി. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. Mysore സിൽക്കിൻ്റെ എല്ലാം ഭയങ്കര അടിപൊളി കളക്ഷൻസ് ഉണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ നേരെ പോയത് കോർണർ ഹൗസിലേക്കാണ്. കോർണർ ഹൗസ് ഞാൻ വിചാരിച്ചത് മറ്റേ ബാംഗ്ലൂർ മാത്രമേ ഉള്ളൂ എന്നാണ്. ഞാനിങ്ങനെ ഓരോ വീഡിയോസൊക്കെ കാണുമ്പോൾ എനിക്കിങ്ങനെ അവിടെ പോയിട്ട് ഡെത്ത് ബൈ ചോക്ലേറ്റ് ഇല്ലേ, അത് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമാണ്. കാരണം ഞാൻ ഒരു ചോക്ലേറ്റ് ലവറാണല്ലോ, അതുകൊണ്ട് തന്നെ അത് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേങ്കിൽ Mysore എന്ന് ഞാൻ അതിൻ്റെ കുറച്ച് മുന്നേ അറിഞ്ഞു. അപ്പം ഞാൻ പിന്നെ വെച്ചാൽ എന്തായാലും അങ്ങോട്ടേക്ക് പോകാമെന്ന്. പക്ഷേങ്കിലേ ഇത് മോനെ ഒരു സംഭവം തന്നെ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. പക്ഷേങ്കിലേ നമുക്ക് മലുക്ക് പിടിച്ചോ, കാരണം വെച്ചാൽ അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. ഒരു രണ്ടോ മൂന്നോ ആൾക്ക് കഴിക്കേണ്ട അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. പിന്നെ എല്ലാവരും ഓരോ സ്കൂപ്പ് ഐസ്ക്രീം വാങ്ങി, ഞാൻ മാത്രം ഇത് വാങ്ങി. പിന്നെ ഞാൻ ഫുൾ ഇത് കഴിച്ചിട്ടൊന്നുമില്ല, എല്ലാവരും കൂടെ ഇത് കഴിച്ചത്. പിന്നെ ജഡ്ജൊക്കെ ജഡ്ജൊക്കെ ഷുഗർ ഓൾറെഡി നല്ല കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ജഡ്ജ് ഷുഗർ ഫ്രീൻ്റെ ഐസ്ക്രീമാണ് കഴിക്കുന്നുണ്ടായി. ബാക്കി എല്ലാവരും ഓരോ സ്കൂപ്പ് സ്കൂപ്പ് കഴിച്ചിട്ടുണ്ടായി. പിന്നെ അവിടുന്ന് നമ്മൾ നേരെ പോയിട്ടുണ്ടായത് Mysore പാലസിലേക്കാണ്. ഞാൻ പണ്ട് പോയിട്ടുണ്ടായിരുന്നു Mysore palace, നമ്മൾ Mysore പണ്ട് പോയിട്ടുണ്ടായിന്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് രണ്ട് കൊല്ലം മുന്നേ ശ്രീശേട്ടൻ്റെ കൂടെയും പോയിട്ടുണ്ടായിന്. പക്ഷെ അന്നേരം നമ്മൾ Mysore palace പോയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ Mysore പാലസിൻ്റെ ടിക്കറ്റ് ആട്ടെ, ഇത് അഞ്ഞൂറ് റുപ്യ ഒരാൾക്ക് നൂറ് റുപ്യ ടിക്കറ്റ്, ഒടുക്കത്തെ പൈസ. അവിടുന്ന് നമ്മൾ ഫസ്റ്റ് ചെരുപ്പ് കഴിച്ചിട്ടിട്ട് ഉള്ളിൽ കയറാൻ പറ്റില്ല. അപ്പോൾ ഈ ചെരുപ്പ് കഴിച്ചിരുന്ന അവിടെ ഇങ്ങനെ ഒരു കവർ വാങ്ങാണ്ടിട്ടുള്ള ക്യൂ ആയിരുന്നു അത്. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഉള്ളിലേക്ക് കയറി. ഉള്ളിൽ കയറിയപ്പോൾ അടിപൊളിയാണ്. കുറച്ച് കുറേ കാലം കൂടി കണ്ടുകൊണ്ടൊരു വേറെ തന്നെ ഒരു വൈബൊക്കെ. ഈ Mysore palace അവിടെയുള്ള ഈ കുറേ രാജാക്കന്മാർ അങ്ങനെയുള്ള ഫോട്ടോസ് കാര്യങ്ങൾ, പിന്നെ ഇവരൊക്കെ എന്തൊക്കെയോ ഈ ആമടപ്പെട്ടികളൊക്കെ ഇല്ലേ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ആയിരുന്നു അവിടെയുള്ളത്. പക്ഷെ നല്ല രസമായിരുന്നു കാണാൻ, വേറെ തന്നെ ഒരു വൈബാണ്. അതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഭയങ്കര തണുപ്പെല്ലാമായിട്ട് സൂപ്പറായിരുന്നു. പിന്നെ അവിടെ നമ്മൾ നേരെ പോയിട്ടുണ്ട് സെൻറ്റ് ഫിനോമിന ഫിനോമിനാസ് ചേർച്ചിലേക്കാണ്. അടിപൊളി ഈ ഈ വ്യൂ തന്നെ ശരിക്കും ഇങ്ങനെയല്ല, ശരിക്കും നമ്മൾ ഫോട്ടോ കാണുന്നതിനേക്കാൾ നമ്മൾ നേരിട്ട് കാണുമ്പോൾ എന്ത് രസമായിരുന്നല്ലേ കാണാൻ.
അവിടെ നമ്മൾ ഉള്ളിൽ കയറി ഉള്ളിൽ കയറി ഞാനും പ്രാർത്ഥിക്കുന്നതിന് പകരം ഞാനും ചേച്ചി അവിടെ നിന്ന് എന്തെല്ലാം കഥ പറയുകയൊക്കെ ചെയ്യുന്നത്. ചേച്ചി അവിടെ ഇരുന്നിട്ടില്ലുണ്ട്, ഒറ്റ കാര്യമില്ല. അവിടെ നിന്ന് നമ്മൾ നേരെ അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോകേണ്ട സ്ഥലമല്ലേ ഉണ്ട്, ഇങ്ങനെ ഉള്ളിലോട്ടെല്ലാം അങ്ങനെ അതിലോട്ട് ഇങ്ങനെ നടക്കുന്നതൊക്കെയാണ് ഈ കാണുന്നത്. അതിലൂടെ നടക്കുകയൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നമ്മൾ നേരെ പോയിട്ടുണ്ടായത് നമ്മൾ സൂവിലൊക്കെ പോകാമെന്ന് വിചാരിച്ചാൽ, പക്ഷെ നോക്കുമ്പോൾ സൂ ഒന്നും അന്ന് ഓപ്പൺ ആയിരുന്നില്ല. കുറേ സ്ഥലങ്ങളൊന്നും ഓപ്പൺ ആയിരുന്നില്ല. എന്നിട്ട് നമ്മൾ അവിടെ നേരെ പോയ ദേവരാജ മാർക്കറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഈ ഗുരു സ്വീറ്റ്സ് എല്ലാം ഇല്ലേ, അങ്ങനെ അതൊക്കെയുള്ള സ്ഥലത്താണ്. അപ്പം നമ്മൾ ജസ്റ്റ് കുറച്ച് ഷോപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് പോയത്. അപ്പോൾ ഇവിടെ കുറേ വെജിറ്റബിൾസ് ഒക്കെ ഉണ്ട്. ഇവിടെ റേറ്റ് കുറവാണെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ വെജിറ്റബിൾസ് ഒന്നും വാങ്ങിയിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടുമല്ലോ, വെറുതെ ഇവിടുന്ന് കെട്ടിപ്പറി കൊണ്ടുപോകണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും വാങ്ങിയില്ല. കുറേ വെജിറ്റബിൾസ്, പൂ, അങ്ങനത്തെ ഇങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിന്. പക്ഷെ അവിടെ നിന്ന് വാങ്ങിയ ഒരു ഐറ്റം ഉണ്ട്. നമ്മൾ ഈ ആൻറ്റിക് ജ്വല്ലേഴ്സ് ഇല്ലേ, കുറേ എൻ്റെ മക്കൾ എന്ത് പൈസ കുറവാണെന്നറിയാടാ. നല്ല നമ്മൾ ഇവിടുന്ന് ആയിരം ഉറുപ്പ്യക്കൊക്കെ വാങ്ങുന്ന സാധനം, ആയിരം ആയിരത്തഞ്ഞൂറിനൊക്കെ വാങ്ങുന്ന സാധനം അവിടെ ഈ ഫസ്റ്റ് മുകളിലത്തെ ചോക്കർ, അതിൻ്റെ താഴത്തെ മാല പ്ലസ് കാതിലെല്ലാം ആയിട്ട് എഴുന്നൂറ് എണ്ണൂറ് ഉറുപ്പ്യുള്ളൂ. ഏച്ചി ഏച്ചിൻ്റെ കൈമലുണ്ടായ ഒരു സേ ഒരു വള, ആ സെയിം വള ഏച്ചി ഇടുന്ന അറുന്നൂറ് എഴുന്നൂറ് ഉറുപ്പ്യക്ക് വാങ്ങിയ വള ഇരുന്നൂറ് ഉറുപ്പ്യക്ക് അങ്ങനെ ആടി ഉണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ നമ്മൾ കുറേ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങി. പിന്നെ ഈ ഞാറൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലം കൂടി കണ്ടുകൊണ്ട് മമ്മിക്ക് വേണം തന്നെ അങ്ങനെ നമ്മൾ ഞാറക്കൊക്കെ വാങ്ങി. പിന്നെ ഇതാണ് നമ്മളെ ഗുരു സ്വീറ്റ്സ്. പക്ഷേ ഇത് ഇവിടെ ഇവിടെയാണ് ആദ്യമായിട്ട് ഈ Mysore പാക്ക് പാക്കല്ലില്ലേ ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ നമ്മളിതിന് മുന്നേ വന്നപ്പോൾ ശ്രീശാൻ്റെ ഒക്കെ കൂടെ വന്നതല്ല, അപ്പോൾ നമ്മളിത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനക്കെന്തോ അത്ര ഇഷ്ടമായില്ല. നമ്മളെ നാട്ടിലെ ആ ഒരു ടേസ്റ്റ് ശരിക്കും അതായിരിക്കും അതിൻ്റെ ടേസ്റ്റ്. പക്ഷെ എന്നാൽ കൂടി നമ്മൾ നാട്ടിൽ നിന്ന് തിന്ന ആ ഒരു ഇത് കിട്ടാത്തതുകൊണ്ട് നമ്മൾ പിന്നെ വാങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ അവിടെ അതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഹോട്ടലിൽ പോയി, ഒരു വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു. നമ്മൾ അവിടുന്ന് ഫ്രൈഡ് റൈസ് കഴിച്ച്. ഓൾറെഡി നമ്മൾ എത്ര മണിയാണ്, ഏഴ് അല്ല നാല് മണിയോ അങ്ങനെ എത്രയോ അതിനത് കഴിക്കുമ്പോൾ തന്നെ നമ്മളിങ്ങനെ ഈ ഷോപ്പ് ചെയ്യേണ്ട പെരാന്തുകൊണ്ട് അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് നീ കുറേ ഡ്രസ്സൊക്കെ ഉണ്ട്. ഞാൻ ഇവിടുന്ന് രണ്ട് ടോപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു ടോപ്പ് എനിക്ക് പാകാവുന്നുള്ളൂ, മറ്റേ ടോപ്പ് പാകാവുന്നില്ല. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ പിന്നെ ഈ ചക്ക, ചക്കയിൽ ഈ ഒരു ചോള ചക്കക്ക് പത്ത് ഉറുപ്പ്യാന്ന്. ഇവിടുന്ന് കുറേ ചക്കയെല്ലാം കൊണ്ടേ അങ്ങ് വിറ്റ്, ആടെ പോയി ആടെയെല്ലാം കൊണ്ടേ വിറ്റാലും നല്ല ചിലവായിരിക്കും, നല്ലോണം പൈസ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ നേരെ പോയ ചാമുണ്ടി ഹിൽസിലേക്കാണ്. ഇവിടെ നമ്മൾ പോയിട്ടുണ്ടായത്. അപ്പോൾ ഈ സൈഡിലെല്ലാം കുറേ ഷോപ്സൊക്കെ ഉണ്ടായിന്. ഈടുന്നെല്ലാം ഇങ്ങനെ നമ്മൾ എന്താ പറയുക കുറേ പർച്ചേസ് എല്ലാം ചെയ്യണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെ നമ്മൾ അധികം പർച്ചേസ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ സൈ ഈ ഈ സംഭവം കണ്ട ഈ സംഭവമൊക്കെ ഞാൻ വാങ്ങിയിട്ടുണ്ട് ഈ സൈഡിൽ തൂക്കിയിട്ടത്. അങ്ങനെ നമ്മൾ ചാമുണ്ടി ഹിൽസിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ അവിടുന്ന് ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഉള്ളിലൊക്കെ കയറി തൊഴുകയൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ പുറത്തിറങ്ങി. പിന്നെ കുറേ ഷോപ്പൊക്കെ ചെയ്തു. കുറേ ഷോപ്പെന്ന് പറയാൻ കഴിയില്ല, ഇങ്ങനെ കുറച്ച് ഈ സാധനം ഇതെനിക്ക് നമ്മളെ വീട്ടിൻ്റെ രണ്ടപ്പുറത്തെ വാതിലിൻ്റെ അടുക്ക ഒരു ആണിയുണ്ട്, അപ്പോൾ അതിൽ തൂക്കണം എന്ന് ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ അവിടുത്തെ കുറേ വ്യൂവും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ വ്യൂ ആണ്, അതൊക്കെ കണ്ണ് കാണുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മൾ ഈ ചാമുണ്ടി ഹിൽസിൽ നിന്ന് വരുന്ന വഴിക്ക് തന്നെ ഇങ്ങനെ ഒരു ഫുഡിൻ്റെ കുറച്ച് ഒരു ചെറിയ സ്പേസ് ഉണ്ട്. അവിടെ ഇങ്ങനെ ഈ ഫുഡ് ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കഴിച്ചത്. അപ്പോൾ ഇത് സൂപ്പർ സാധനം, ഇത് ഒരു ചാട്ട് ഐറ്റമാണെന്ന് തോന്നി. ഈ പുളിയെല്ലാം ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ പൊരിയെല്ലാം ഇല്ലേ അതിനെ കൊണ്ടുള്ള ചാട്ട് ഐറ്റമാണ്. അപ്പോൾ അതും കഴിച്ചു. പിന്നെ അതിൻ്റെ കൂടെ ഈ സ്വീറ്റ് കോൺ, അത് പൊള്ളിച്ച സ്വീറ്റ് കോണില്ലേ, അതൊക്കെ കഴിച്ചു. നല്ല നല്ല ശരിക്കും പറഞ്ഞാൽ ഒരേ ഫുഡടിയായിരുന്നു അങ്ങനെ തന്നെ പറയാം. പിന്നെ ഇത് ഇതും ഇത് മുന്നേ എൻ്റെ ഒരു ഫ്രണ്ട്, Mysore ഉള്ള ഫ്രണ്ടാണ്, അവൾ പറഞ്ഞു തന്നതാ ഇങ്ങനെ ഒരു പ്ലേസ് ഉണ്ട്, നല്ല ഫുഡാണ്. ഇങ്ങനെ ഈ ബ്രെഡ് ഓംലേറ്റ്, ചീസ് ഓംലേറ്റ് ഒക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ട്. അടിപൊളിയായിരുന്നു, അടിപൊളി. മസ്റ്റായിട്ട് Mysore പോകുന്നവർ പോകണം, അത്രയും അടിപൊളിയായിരുന്നു. ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ നാട്ടിലേക്ക് വിടുകയാണ്. ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് നാട്ടിലേക്ക് പോകുമ്പം, അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളൊരു പത്ത് പത്തരയൊക്കെ ആകുമ്പോൾ നമ്മൾ ഗോണിക്കുപ്പയിലെത്തി. അവിടെ നിന്ന് അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു പത്തിരിയും അതിൻ്റെ കൂടെ ചിക്കൻ കറിയൊക്കെ കഴിച്ചു. ഞാൻ ജസ്റ്റ് ഒരു കഷ്ണം കഴിച്ചിട്ടുള്ളൂ, മുന്നാട്ടിന് കഴിച്ചത് മെയിനായിട്ട് കഴിച്ചു. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ച് അതിൻ്റെ കൂടെ ഒരു കഷ്ണമൊക്കെ കഴിച്ച് അങ്ങനെ അങ്ങ് ഇരുന്നു. പിന്നെ നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.